《あっ!》 എനിക്ക് പറയാനുള്ളത് കൂടി സുഹൃത്തുക്കളെ വേണ്ടടാ ഞങ്ങളോട് വാങ്ങി അഡ്വാൻസ് തുക തിരിച്ചു തരുന്നതിനെ കുറിച്ച് സംസാരിച്ചാ മതി നിങ്ങൾക്ക് ഇപ്പൊ എന്താ വേണ്ടത് ഞങ്ങളോട് വിസക്ക് വാങ്ങിയ അഡ്വാൻസ് തുകയും പാസ്പോർട്ടും തിരിച്ചു വേണം സാധ്യമല്ല നിർത്തു നിർത്ത നിർത്ത ആ ഞാൻ പറയട്ടെ നിങ്ങളോട് വാങ്ങിയ കാശ് ഞാൻ അപ്പടി അറബിയെ ഏൽപ്പിച്ചിട്ടുണ്ട് ഒരു നയാ പൈസ ഞാൻ എടുത്തിട്ടില്ല നിങ്ങൾക്ക് നല്ല ശമ്പളവും ജോലിയും കിട്ടിക്കോട്ടെ എന്ന് കരുതി അത് മുഴുവൻ അറബിയെ ഏൽപ്പിച്ചത് അയാൾ വിസ തരാതെ എന്നെ പറ്റിച്ചാൽ ഞാനെന്താ ചെയ്യുക സംശയമുണ്ടെങ്കിൽ ഈ അഡ്രസ്സ് വിളിച്ച് നോക്ക് അറബിയുടെ അബുദാബിയിലുള്ള ഓഫീസാണത് എന്നാ പൊക്കിക്കോ നിങ്ങൾ എന്താ കാണിക്കുന്നത് ഫോൺ ചെയ്യണ്ടേ വിരപ്പ അതിനെതിന് ഞാന് നമ്പർ നിങ്ങളുടെ കയ്യിൽ തന്നില്ലേ ഒരുപാട് നമ്പറുകൾ വെച്ചുള്ളതാണല്ലേ ഇത് പുതിയൊരു നമ്പറാവാതിരിക്കാനാ നിർത്ത് നിർത്ത് നിർ നിർത്തേ എസ് ടി ഡി ബൂത്തിൽ നിന്ന് ഫോൺ ചെയ്താലുണ്ടാവുന്ന നാശനഷ്ടങ്ങൾക്ക് ഞാൻ ഉത്തരവാദിയല്ല എന്ത് നഷ്ടങ്ങൾ നിങ്ങൾക്ക് വിസ വരാനുണ്ടെന്ന കാര്യം അസൂയക്കാരറിഞ്ഞാൽ അവര് പാര വെക്കും അതോടുകൂടി നിങ്ങളുടെ യാത്രയും വിസയുടെ കാശും ഡബ്ല്യൂ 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 ഡോട്ട് കോമാവും ഒടുക്കം എല്ലാം കൂടി എന്റെ തലക്കിടരുത് വിസ നിങ്ങളുടെ കൈ തരുന്നതോടുകൂടി നമ്മൾ തമ്മിലുള്ള ഇടപാട് തീർന്നു അങ്ങനെ ആ വരട്ടെ നിങ്ങൾ ആലോചിച്ചൊരു തീരുമാനത്തിലെത്ത് തീരുമാനത്തിലെത്തി എസ് ടി ഡി ബൂത്ത് നിന്ന് ഫോൺ ചെയ്യണ്ട താങ്ക് യു എന്റെ അമ്മാവന്റെ വീട് ഇവിടെ അടുത്താ അവിടുന്ന് വിളിക്കാം എന്നാ പൊക്കിക്കോ ആ വേണ്ട വേണ്ട നീ ഫോൺ ചെയ്യണ്ട ഞാൻ സംസാരിച്ചോളാം അബുദാബിയിലുള്ള അറബിയോട് സംസാരിക്കാൻ നിനക്ക് അറബി അറിയോ ആ ഇവന് നന്നായി അറബി അറിയാം ഹേയ് എനിക്കറിയില്ല നിനക്കറിയോ ആ എനിക്ക് രക്ഷപ്പെട്ടു മൂന്നര പളികൾക്കും അറബി അറിയില്ല ഒരു കളി കൂടി കളിച്ചു നോക്കാം ആ നിങ്ങൾക്കൊക്കെ വിസ വാങ്ങി തന്നാൽ ഗൾഫിൽ പോയി എനിക്ക് ചീത്ത പേരുണ്ടാക്കും അറബി അറിയാത്ത നീയൊക്കെ ഗൾഫിൽ പോയിട്ട് എന്താ കാര്യം ദയോ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ഇന്ന് തന്നെ മൂന്ന് പേരും അറബി പഠിക്കാൻ തുടങ്ങിക്കോളണം മനസ്സിലായല്ലോ അതൊക്കെ ഞങ്ങൾ പഠിച്ചോളാം ആദ്യം വിസ വരട്ടെ നീ ഫോൺ ചെയ്യേ ഫോൺ ഇങ്ങോട്ട് കൊണ്ടാ ഞാനും നോക്കട്ടെ ഇംഗ്ലീഷിലാണല്ലോ സംസാരം നോക്കട്ടെ ഇത് അറബിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയാ ജുംലത്തുൽ മുഫീദ മലയാളിയാടി നീ ഇംഗ്ലീഷ് പറഞ്ഞ് പേടിപ്പിക്കല്ലേ ഇത് കേരളത്തിന് മനാഫ വിളിക്കുന്നത് ഏ എന്താ വേണ്ടതെന്നോ നീ എന്താ ആളെ കളിയാക്ക മാസത്തിൽ നാപ്പതിനായിരം രൂപ ശമ്പളമുള്ള മൂന്ന് വിസ തരാമെന്ന് പറഞ്ഞ് മദ്രാസിൽ വെച്ച് എന്റെ കയ്യിൽ നിന്ന് എഴുപത്തയ്യായിരം രൂപ വാങ്ങി മുങ്ങിയ നിന്റെ ആ കഫീലില്ലേ ആ തടിമാണ ദജാൽ അവന് കൊടുക്കടി തെണ്ടി ഫോൺ നിനക്കറിയോ നിങ്ങൾ എന്നെ വഞ്ചിച്ചത് കാരണം എനിക്ക് നഷ്ടമായത് എന്റെ അഭിമാനമാണ് മൈ യൂട്രസ് നാട്ടുകാർക്കിടയിൽ നാട്ടുകാർക്കിടയിലിപ്പോൾ ഞാൻ ഒന്നിനും കൊള്ളാത്തവരും ചതിയനും വഞ്ചകനുമായി യു ഫ്രട്ടി ടൈ ഗ്രീസ് എനിക്കിന്ന് അറിയണം ഏ വിസ റെഡിയാണെന്നോ നീ പറഞ്ഞ ഞാൻ വിശ്വസിക്കില്ലടി നിന്റെ ബോസിന്റെ കൈക്ക് കൊടുക്കടി ഫോൺ കണ്ടോ കണ്ടോ നാല് ഡയലോഗ് കാച്ചപ്പോൾ വെച്ച വിസ പൊങ്ങി ഇനി അയാളെന്താ പറയാ ഹലോ ആ അഷെയ്ഖു അഹമ്മദ് ബിൻ ജാഹിൽ മൗജൂദും ഹുനാക്ക അന അബ്ദു മൊനാഫുബിൻ ഉമ്മർ ഹാജിബിൻ കേരള കാന ഷജറത്തിൻ മുഅല്ലിമ അലൽ തഹത്തൽ ലൈസ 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 വഖാല വലകുലൂക്ക ആ നാം ولكن عندي كيردون كثيرة ماذا؟ نعم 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 <صحيح> <صحيح> الغراب وأكلت الفيل متى ينسب الفيل الملاريو؟ ليس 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 ينسب الفيل الملاريو في كل حال الجملة المفيدة قد تتركب من أكثر أو أي شيء آخر أنا في صبح تلميذ وبعد الظهر نجار <صحيح> وفي قلم وقرطاس

ബാക്കി വിസ െ അപ്പൊ പ്രോപ്പർട്ടി കൺസോൾ സർട്ടിഫിക്കറ്റ് വേണ്ടേ ആ നിങ്ങളുടെ വിസ ട്രാവൽസ് വഴി അല്ല വരുന്നത് ഡൽഹിയിലുള്ള ഇന്ത്യ ഗേറ്റ് വഴി അറബി നേരിട്ടയക്ക അത് നിങ്ങളുടെ കയ്യിലെത്തണമെങ്കിൽ ലേബർ റൂമിൽ പതിനായിരം രൂപ വീതം ഓരോരുത്തരും കിട്ടി വെക്കണം ആ അത് നിങ്ങൾ അടച്ചാലും മതി ദ അഡ്രസ് വേണ്ട വേണ്ട ഈ പറഞ്ഞു ഞങ്ങൾക്ക് മനസ്സിലായില്ല വേണ്ട എന്താച്ചാ മനാഫനെ ചെയ്താൽ മതി കാശ് ഞങ്ങൾ മറ്റന്നാൾ എത്തിക്കാം രണ്ടാഴ്ചത്തേക്ക് ഇനി ഇവരുടെ ശല്യം ഉണ്ടാവില്ല അത് കഴിയുമ്പോഴേക്ക് മനാഫലിക്കുന്നത് അതല്ല രണ്ടാഴ്ച കഴിയുമ്പോഴേക്ക് കഴിയുമ്പോ എന്താ വിസ വരും നിങ്ങൾക്കാണെങ്കിൽ അറബി ഒരു കുന്തോ അറിയില്ല അതുകൊണ്ട് ഇന്ന് തന്നെ മൂന്ന് പേരും അറബി ട്യൂഷന് ചേർന്നോണം അല്ലെങ്കിൽ അബുദാബി ചെന്നതാ ഇങ്ങനെ നിക്കേണ്ടി വരും